ചങ്ങായി പറഞ്ഞ സ്വപ്നത്തിൽ പോലും ചാണകസംഖ്യകൾ ഈ മരണത്തിൽ വർഗീയത കൊണ്ടുവരുന്നു വിചാരിച്ചില്ല ട്ടാ. ആ പാവം ദീപക് മരണപ്പെട്ടിട്ട് അതിലും ചാണകസംഖ്യകൾ വർഗീയത കൊണ്ടുവന്ന്. അതിന്റെ കാരണം എന്നറിയാം? അതിന് കാരണക്കാരിയ യുവതി ഒരു മുസ്ലിം നാമധാരിയാണെന്നുള്ളതാണ് ചാണകസംഖ്യകൾ അതിലും വർഗീയത കയറ്റിയത്. ചാണകസംഖ്യകൾ നാരിത്തരം കാണിക്കുന്ന ഞാൻ വിചാരിച്ചു, പക്ഷെ ഇത്രയും വലിയ നാരിത്തരം കാണിക്കുന്നത് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. ഒന്നാലോചിക്കട്ടെ, കേരളക്കാരെ മൊത്തം ആ യുവതി ജാതിയോ മതമോ നോക്കാതെ ആ യുവതി വല്ലാതെ കുറ്റം പറയുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ തന്നെയാണ് ആ സ്ത്രീയെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുന്നത്. പക്ഷെ നമ്മൾ ചാണകസംഖ്യകൾ ആരും ആ സംഭവം കാണുന്നില്ല. അവരാകെ കാണുന്നത് ആ യുവതി, ആ കുറ്റക്കാരിയ യുവതി മുസ്ലിം ആണെന്നുള്ളത് മാത്രമാണ്. അതിൽ പിടിച്ചു തൂങ്ങിയിട്ട് വീണ്ടും വർഗീയത കത്തിക്കുകയാണ് നമ്മളെ നാട്ടിലെ ചാണകസംഖ്യകൾ. പക്ഷെ ആ വർഗീയത കത്തിക്കുന്നതിൽ നിങ്ങൾ ഞെട്ടുന്ന പേരുകളൊന്നും ഇല്ലട്ടാ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ തന്നെയാണ് ആ വർഗീയത കത്തിക്കുന്നതിൽ മുന്നിൽ. അതിൽ ആദ്യത്തത് ആരും ഞെട്ടാത്ത ആ വർഗീയവാദി തന്നെയാണ്, കേസില്ല വക്കീല് കൃഷ്ണരാജ്. മൂപ്പറാണ് ഈ സംഭവം ആദ്യമായി വർഗീയതയാക്കിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഞാനെന്തായാലും കേസില്ല വക്കീലുടെ പോസ്റ്റ് ഒന്ന് വായിച്ചുതരാം. വാ. റീൽസ് ഹൂറികൾ. ഈ ചിത്രത്തിൽ കാണുന്ന ജിഹാദി ഹൂറി റീൽസ് ഇട്ടത് കാരണം ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. വേറൊരു ജിഹാദി ഹൂറി അമ്പലങ്ങളിൽ കയറി റീൽസ് എടുത്ത് കുന്തളിക്കുന്നു. ഇതൊക്കെ എന്ത് തരം ജിഹാദാണോ എന്തോ. ഇവളുമാരെ കൊണ്ട് വലിയ ശല്യമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതിലും വർഗീയത കാണണമെങ്കിൽ, ഈ മരണത്തിലും വർഗീയത കാണണമെങ്കിൽ അത്രയും നാരത്തരം കാണിക്കുന്ന സംഖ്യകളെ കൊണ്ടേ പറ്റൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഇയാളെയും കട്ടി വലിയൊരു നാറി നമ്മളെ കേരളത്തിൽ വേറെയില്ല. അതിനുശേഷം തന്നെ ഈ ചങ്ങ ഈ വർഗീയ പോസ്റ്റ് ഇട്ടെന്ന് കണ്ടപാട് കേരളത്തിൽ വിശകലക്ക് പഠിക്കുന്ന വേറൊരു സംഘടനയുണ്ട്. അവരുടെ പേരാണ് ലക്ഷ്മി കാനത്ത്. അപ്പൊ തന്നെ ഒരു നാറിയ വർഗീയ പോസ്റ്റ് ഇട്ട്, അതും കൂടി ഞാൻ വായിച്ചുതരാം. വാ. ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണിത്. ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിന്റെ മുന്നിൽപ്പെട്ട് ഭയന്ന് പേരും തോലും പൈതൃകവും പോയ കുറെ എണ്ണത്തിന്റെ പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക. ഹിന്ദു വേട്ടയുടെ പുതിയ വെർഷൻ ഇനിയും വരാം. ബസ്സിൽ വ്യാജ പീഡന ആരോപണം ഉന്നയിച്ച് സ്വയം വൈറലാകാൻ നോക്കിയ താത്തയാണ് ഈ നിരപരാധിയുടെ വിധിക്കുത്തരവാദി. കണ്ടാൽ ഇത്രയും വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീ എന്റെ ജന്മത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. വിശകല പോലും ചില സമയം ഈ സ്ത്രീയുടെ മുന്നിൽ തോറ്റുപോകും. ഈ ലക്ഷ്മി കാണുന്ന സ്ത്രീ ഉണ്ടല്ല, വിശകലയെ പോലും തോപ്പിക്കും. ഞാൻ ആലോചിക്കുന്നുണ്ട, ഇവരെയൊക്കെ ഇവരുടെ വീട്ടുകാർ എങ്ങനെയായിരിക്കും സഹിക്കുന്നുണ്ടാവുക? വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരൊക്കെ എങ്ങനെയായിരിക്കും ഈ വർഗീയ വേഷത്തെ സഹിക്കുന്നുണ്ടാവുക പടച്ചോനെ? ഇത് കണ്ടപാട് അടുത്ത വർഗീയവാദിനിയും വന്ന്, നിങ്ങൾ ആരും ഞെട്ടണ്ട, ആ പേര് കേട്ടാലും നിങ്ങൾ ഞെട്ടൂല, വേറെ ആരുമില്ല, സംഘികളുടെ one and only Lasitha Palakkal. Palakkal Ji എന്താണ് പോസ്റ്റ് ഇട്ടത് നമുക്ക് വായിച്ചാലോ? വാ. തട്ടമിട്ടവൾ കാലിനായി. നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ജസനയാണ്. അവളും ഇവളും ഒക്കെ കണക്കാണ്. അതിൻ്റെ അകത്തും തട്ടം കൊണ്ടുവന്ന് മതം കൊണ്ടുവന്ന് എത്രമാത്രം വൃത്തികേടായിരിക്കും ഈ സ്ത്രീയുടെയൊക്കെ മനസ്സിൽ. ജസനെ കൊണ്ടുവരികയോ കൊണ്ടുവരാതിരിക്കുകയോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അതിനെന്തിനാണ് ഈ തട്ടത്തിന്റെ പേര് വരുന്നത്? എന്റെ ലസിത പാലക്കൽ സംഗിണി. സത്യത്തെ പറഞ്ഞാണ്ടല്ലോ, നമ്മളെ കേരളത്തിൽ മനോരാകാശത്തിൽ പ്രവേശിപ്പിക്കേണ്ടത് ഇവരൊക്കെയാണ്. അതിന് ചെലവുണ്ടല്ലോ, സർക്കാർ എടുത്തോ. അതിന് വേണമെങ്കിൽ കേരളക്കാർ ഇനി കുറച്ചും കൂടി നികുതി അടക്കാം, ഒരു കുഴപ്പമില്ല. ഇവരൊക്കെയല്ല മനോരാകാശത്തിൽ തന്നെ കൊണ്ടുവരണം. പുറത്തു കൊണ്ടുവരാനേ പാടില്ല. ജീവിതകാലം മുഴുവൻ ആ ആശുപത്രി തന്നെ അങ്ങ് കിടക്കണം. പുറത്തു കൊണ്ടുവന്നാൽ ഈ മനോരോഗികൾ ബാക്കിയുള്ളവരെ കൂടി മനോരോഗികളാക്കും. ഞാൻ എന്തായാലും ഇതിനെതിരെ മതം നോക്കാതെ പ്രതികരിച്ച രണ്ട് ഉസ്താക്കന്മാരുടെ വീഡിയോ കാണിച്ചു തരട്ടാ. അതിലൊരു ഉസ്താദിന്റെ പേര് എനിക്കറിയില്ല. ഏതായാലും ആദ്യം തന്നെ എനിക്ക് പേരറിയാത്ത ആ ഉസ്താദിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. വാ.
കുറച്ചു കാലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു പയ്യൻ സ്ത്രീധനം കൂടുതൽ ചോദിച്ചതിന്റെ പേരിൽ ഡോക്ടറായ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന്റെ പേരിലാണ്. ഇന്ന് അതേ സ്ഥാനത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തിനാണ്? അവർ സഞ്ച ഒരുമിച്ച് സഞ്ചരിക്കുന്നതിനിടയിൽ തിരക്കേറിയ വാഹനത്തിൽ ഇവന്റെ ശരീരം അവളുടെ ശരീരത്തിൽ തട്ടി എന്ന് പറഞ്ഞിട്ടാണ്. അതിനെ അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് പൊതുമാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെ അപമാനിക്കുകയും ആ മനുഷ്യൻ മനഃപൂർവ്വമാകട്ടെ അല്ലാതിരിക്കട്ടെ, അങ്ങനെ വീഡിയോ ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ എടുക്കാൻ ആർക്കാണ് അധികാരം? അങ്ങനെ അപമാനിക്കുകയും ചെയ്തു. അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആരാണ് ഇവിടെ ചോദിക്കാനുള്ളത്? ആരാണ് പറയാനുള്ളത്? അവകാശം എവിടെയാണ്? ഇനി ഞാൻ ഫെമിനിസ്റ്റുകളോട്, ഇവിടുത്തെ കപട ഇക്വാലിറ്റി വാദികളായ ആളുകളോട്, ഒരു കല്യാണ വീട്ടിൽ, കാസർഗോഡ് ഒരു കല്യാണ വീട്ടിൽ ആണും പെണ്ണും ഇരിക്കുന്ന സ്ഥലത്ത് വേർതിരിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കടന്ന് ഉറഞ്ഞു തുള്ളിയത് നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ ഇരിക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്. ബുദ്ധിയുള്ളവരും സംസ്കാരമുള്ളവരും ഒക്കെ അത് പറയുന്നുണ്ട്. അതേസമയം അവിടെയൊക്കെ വന്ന് ഉറഞ്ഞു തുള്ളി അല്ല ഞങ്ങൾ ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ പറഞ്ഞ് അലമുറയിടുന്ന ഇത്തരം വളരെ മോശപ്പെട്ട സ്ത്രീകൾ, ഇവരുടെ ഈ മോശപ്പെട്ട ചെയ്തികൾക്കെതിരെ ആണത്തമുള്ള ഏതെങ്കിലും പോലീസുകാരോ ഏതെങ്കിലും നിയമ സംവിധാനങ്ങളോ ഇവിടെയുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്ത് ഒരു കുടുംബത്തിനെ വഴിയാധാരമാക്കി സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കി ലൈക്കിനും കമന്റിനും ഷെയറിനും റീൽസിനും വേണ്ടി ഇങ്ങനെ ചെറ്റത്തരം ചെയ്യുന്ന പെണ്ണുങ്ങളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരുടെ പേര് പറഞ്ഞാൽ കേസ്, അവരെ മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞാൽ കേസ്. ഇവിടെ പുരുഷന്മാർ മനുഷ്യരല്ലേ, അവർക്ക് ജീവിക്കണ്ടേ?
ഈ സംഖ്യ കണ്ടല്ലോ, ഉസ്താക്കന്മാർ ഇതിനെതിരെ പ്രതികരിക്കാത്തതാണ് ഏറ്റവും കൂടുതൽ കുരുപൊട്ടലുണ്ടാക്കുന്നത്. ഉസ്താക്കന്മാർ തന്നെയാണ് ഇത്തരം ചെറ്റത്തരങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിട്ടുള്ളത് ചാണക സംഖ്യകളെ. എന്തായാലും ഞാൻ അടുത്തതായിട്ട് ചാണക സംഖ്യകളെ എപ്പോഴും കുരിപ്പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന അൻസാരി ഉസ്താദ് ഈ വിഷയത്തിൽ എന്താണ് പറഞ്ഞത് കേൾപ്പിച്ചുതരാം. ഉസ്താദിനെ കാണുമ്പോഴാണല്ലോ സംഖ്യക്ക് ഇപ്പൊ വല്ലാണ്ടങ്ങ് കുരുപൊട്ടത്. എന്തായാലും നമുക്ക് ഉസ്താദ് എന്താണ് പറഞ്ഞത് കേട്ടിട്ട് വരാം. വാ.
ഒരു ഭാഗത്ത് സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് വരെ ദ്വയാർത്ഥ പദങ്ങൾ ഉപയോഗപ്പെടുത്തി അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുകയും ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരെ ഊറിച്ചിരിപ്പിക്കുകയും അതുവഴി ലൈക്കും ഷെയറും കമന്റും വാരിക്കൂട്ടുകയും കിട്ടാത്തത് എരന്നു വാങ്ങുകയും ചെയ്യുന്ന ഒരു വിഭാഗം ദമ്പതിമാർ ഒരു ഭാഗത്ത്, മറുഭാഗത്താകട്ടെ സ്വന്തം ഭർത്താവുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളിലെ തോണ്ടലും പിച്ചലും മാന്തലും ഒക്കെ അങ്ങനെ തന്നെ ഒപ്പിയെടുക്കുക, ഭാര്യയുടെ ആകാര അവശിഷ്ടങ്ങൾ അങ്ങനെ തന്നെ വൈഡ് ആംഗിൾ ക്യാമറ വെച്ച് പിടിച്ചെടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക, കമന്റ് ബോക്സിൽ നരമ്പ് രോഗികൾ സ്വന്തം ഭാര്യയെ പല വസ്തുക്കളോടുകൂടി ഉപമിച്ച് അശ്ലീല ഉപമകളോടുകൂടി ഉപമിച്ച് കമന്റ് എഴുതുക. അപ്പോഴും കിട്ടുന്ന ഡോളറിന്റെയും ഷെയറിന്റെയും കമന്റിന്റെയും ലൈക്കിന്റെയൊക്കെ ആധിക്യം കണ്ട് ആനന്ദപുളകിതമായി ജീവിക്കുന്ന ഒരു വിഭാഗം ദമ്പതിമാർ മറുഭാഗത്ത്. ഇത് രണ്ടിലും പ്രതിഭ തെളിയിക്കാൻ കഴിയാത്ത മൂന്നാമതൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ട് എല്ലാവർക്കും ഒരേ ലക്ഷ്യമേ ഉള്ളൂ, വൈറലാകണം. എന്താണ് അതിനുവേണ്ടി അവരെടുത്ത പണി? സ്വന്തം ഭർത്താവ്, പത്ത് മുപ്പത്തഞ്ച് വർഷം ഒപ്പം ജീവിച്ച ഭർത്താവ്, ആ ഭർത്താവുമായുള്ള എന്തെങ്കിലും പിണക്കങ്ങൾ, എന്തെങ്കിലും തർക്കങ്ങൾ അത് ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ റാണിയാണ്, ഞാൻ അതിജീവനത്തിന്റെ പാതയിലാണ്, അതുകൊണ്ട് ബീജം ഇട്ട് സ്വന്തം കൊച്ചുങ്ങൾക്ക് മൂക്ക് പിഴിഞ്ഞു കൊടുക്കുന്നതും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതും എന്തിനേറെ അവരെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നത് വരെ താനാണെന്നും താൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണെന്നും കരുത്തുറ്റവനാണെന്നും ബോധിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പല നാടകങ്ങളും ക്യാമറ വെച്ച് ഒപ്പിയെടുത്ത് കണ്ണീരും പൂങ്കണ്ണീരും കാണിക്കുന്ന ഒരു വിഭാഗം കൂട്ടരും മറുഭാഗത്ത്. ഈ പറയപ്പെട്ട ഒരു കാര്യത്തിലും പ്രതിഭ തെളിയിക്കാൻ കഴിയാതെ എങ്ങനെ എനിക്കൊന്ന് വൈറലാകണമെന്ന ആഗ്രഹത്തോടുകൂടി വെമ്പി നടക്കുന്ന ചില ആളുകൾ ഇപ്പോൾ എടുക്കുന്ന പണിയാണ് മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് പുല്ലുവില കൽപ്പിക്കാത്ത ആളുകൾ.
അതിൽ ഇന്ന് എരിഞ്ഞു തീർന്ന ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ദീപക്കെ മാപ്പ് പറയുകയാണ്, ഒന്നും ചെയ്യാനില്ല, നിസ്സഹായനാണ്, ഒന്നും ചെയ്യാനില്ല. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബസ്സിൽ പോയ നാൻസി റാണി, വർത്തമാന കാലഘട്ടത്തെ ശീലാവതി, ആ ശീലാവതിയുടെ ഏതോ ഭാഗത്ത് ആ ചെറുപ്പക്കാരനെ കയ്യൊന്ന് കൊണ്ടുവന്ന് പറഞ്ഞ ആ ആ ദൃശ്യം അങ്ങനെ തന്നെ അവിടെ ഒപ്പിയെടുത്ത് അവൻ മനഃപൂർവ്വം ചെയ്താണെന്ന് സോഷ്യൽ മീഡിയ വഴി മുഴുവൻ നാറ്റിച്ചു. എല്ലാ മനുഷ്യർക്കും എല്ലാം വലിപ്പം തോന്നുന്ന സ്വർണവും പണവും മാത്രമല്ല, ആത്മാഭിമാനത്തിന് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഇല്ലാത്ത സമയത്ത് സ്വന്തം ആത്മാഭിമാനമാണ് ഏറ്റവും വലിയ സമ്പത്തി എന്ന് കരുതുന്നത് ദീപക്കിനെ പോലുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്. ആ ദീപക്കിന് സ്വന്തം മക്കളെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? സ്വന്തം ഭാര്യ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? കുടുംബക്കാരെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, തെറ്റ് ചെയ്തി ചെയ്താലും ചെയ്തില്ലെങ്കിലും ദീപക് മനുഷ്യരുടെ മുമ്പിൽ അപഹസിക്കപ്പെട്ടില്ലേ? നാലാളുടെ മുമ്പിൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നില്ലേ? ചുറ്റുവട്ടക്കാരെല്ലാം അവനെ മോശക്കാരനാക്കിയില്ലേ? അവന് ജീവിക്കാൻ തോന്നുവോ? തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജീവിക്കാൻ തോന്നുവോ? ഇപ്പൊ എന്ത് സംഭവിച്ചു? ആ വീഡിയോ എങ്ങനെയൊക്കെ പരിശോധിച്ചാലും അയാൾ മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതായി ആ വീഡിയോ ദൃശ്യങ്ങളില്ലായി നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പൊ എന്ത് സംഭവിച്ചു ആ ചെറുപ്പക്കാരന്റെ ജീവിതം? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച, ഇനിയും പ്രചരിപ്പിക്കാൻ സന്നദ്ധമാകുന്ന, ഇതുവഴി വൈറലാകാൻ ശ്രമിക്കുന്നവന്മാരെല്ലാം ആലോചിച്ചണം. ഇപ്പൊ കിട്ടിയത് കണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയ വഴി ആ ചെറുപ്പക്കാരന്റെ അവന്റെ ജീവിതം കഴിഞ്ഞു. പക്ഷെ ഇനി നീറ് നീറ് ജീവിക്കാൻ പോകുന്ന ഇത്തരം തോന്നിവാസികളായിരിക്കും. നിങ്ങളെ ജനം വിടുമെന്നും മറക്കുമെന്നും വിചാരിക്കണ്ട. മനസാക്ഷിയുള്ള ഓരോ മനുഷ്യരും നിങ്ങൾ അവഗണിക്കും. നിങ്ങളെ ഓർക്കുമ്പോൾ അവർ വെറുപ്പോടുകൂടി സംസാരിക്കും. നിങ്ങൾ ഈ ചെയ്യുന്ന ഈ തോന്നിവാസമുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ ജീവിതമാണ് ഇല്ലാതാക്കി കളഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിനും പ്രവർത്തികൾക്കും വലിയ പ്രയോറിറ്റി കിട്ടുമെന്ന് കാണുമ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന അഹങ്കാരം കൊണ്ട് എത്ര മനുഷ്യന്മാരുടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കോടതി സംവിധാനങ്ങളുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്. അതിനനുസൃതമായി പ്രവർത്തിക്കുകയും അത് കേസ് കൊടുക്കുകയും അതിനന്വേഷിക്കുന്നതിന് പകരം ഒരു മനുഷ്യൻ ഒരു നിലക്കും ആ വീഡിയോ കാണുന്നതിനകത്ത് അയാൾ തെറ്റ് ചെയ്തെന്ന് തോന്നുന്നു, അങ്ങനെ പോലും തോന്നാത്ത ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ച് അവനെ നാണം കെടുത്തി അതുവഴി വൈറലാകാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അപ്പം നീ വൈറലാകുന്നുണ്ടല്ലോ, എല്ലാവരുടെ മുമ്പിൽ വൈറലാകുന്നുണ്ടല്ലോ. മരണം രോഗാവസാനം വരെ നിങ്ങളെന്നും മുഖം മനുഷ്യർ, ഇവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരാരും മറക്കത്തില്ല. അപ്പൊ ഇങ്ങനെയാണ് വൈറൽ ശ്രമത്തിന് ശ്രമിക്കുന്നവർക്ക് കിട്ടുന്നത്, ഇങ്ങനെയായിരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദീപക്കെ ചെറുപ്പക്കാരിയാണെന്നുള്ള ആനുകൂല്യത്തിൽ ഇവക്ക് കോടതി മാപ്പ് നൽകിയാലും മനുഷ്യരുടെ മനസ്സിൽ ഇവക്ക് മാപ്പുണ്ടാവില്ല. ഗ്രീഷ്മക്ക് കോടതി കാലാന്തരത്തിൽ മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പില്ല. കൂടത്തായിലെ ജോലിക്ക് കാലാന്തരത്തിൽ കോടതി മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പ് കിട്ടൂല. ഞാൻ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. നീ ജീവൻ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു, പക്ഷേ നീ ജീവൻ നഷ്ടപ്പെടുത്തി എന്താണെന്ന് എനിക്ക് എന്നെ കേൾക്കുന്ന മലയാളി മനസ്സുകൾക്ക് വായിക്കാൻ കഴിയും. കാരണം പണത്തെക്കാളും സ്വത്തിനേക്കാളും ദീപക്കിന് ഏറ്റവും വലുത് ആത്മാഭിമാനമായതുകൊണ്ടാണ്. ആത്മാഭിമാനം നഷ്ടപ്പെട്ടെടുത്ത് എൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു എന്ന തോന്നലാണ്, എൻ്റെ അന്തസ്സും എൻ്റെ അഭിമാനം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് എൻ്റെ ജീവൻ നഷ്ടപ്പെടലാണെന്നുള്ള തോന്നലാണ് ദീപക്കിനെ ഈ മരണത്തിലേക്ക് ഉള്ള ഡിസിഷൻ, തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് നിന്റെ വികാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ദീപക്കെ, മാപ്പല്ലാതെ മറ്റൊന്നും പറയാനില്ല, ക്ഷമിക്കടാ.
ഇനി ഇതിന്റെ അപ്പുറത്ത് എന്താണ് വേണ്ടത് ചാണകസംഘി കുരുപൊട്ടികളെ? നിങ്ങൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന അൻസാരി ഉസ്താദ് തന്നെ ആ സ്ത്രീക്കെതിരെ ശക്തമായി രംഗത്ത് വന്നില്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, ചാണകസംഘികൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടല്ല, ഒരു ബി ജെ പിക്കാരനാണ് ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ന്യായീകരിക്കാനല്ലാതെ അയാൾ എതിർക്കാനോ അയാളെ കുറ്റം പറയാനോ മുന്നോട്ട് വരുമോ? ഒരിക്കലുമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ നമ്മളെ പാലത്തായി പപ്പനെ. അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പിരിവ് നടത്തുന്ന നാറികളല്ലേ ചാണകസംഘികൾ നിങ്ങൾ. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ കേസില്ല വക്കീലായ കൃഷ്ണരാജാണ്. എന്നിട്ടാണ് ഒരു ജാതിയും മതവും കയറ്റുന്നത് ഈ മരണത്തിലും. പക്ഷെ എന്താ ചെയ്യാ, നിങ്ങളിൽ നിന്ന് ഈ നാറ്റമല്ലാതെ സുഗന്ധമൊന്നും മലയാളി പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഇതിലും വലിയ ഞെട്ടലൊന്നും ഇല്ലട്ടാ.
അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് സങ്കടത്തോടുകൂടി വീണ്ടും ഒരു സുലാൻ.